എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ ആ നിങ്ങളത് കവർ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടുമ്പോൾ നിങ്ങളത് വരും. നിങ്ങൾ ആ പ്രോഗ്രാം റിലേറ്റഡ് കവർ ചെയ്യണം. ഇൻവിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. അതിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് സൂം ചെയ്ത്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അവരുടെ പ്രൈവറ്റ് പാർട്സ് പാർട്സ് ഒക്കെയാണ് ഈ ഇൻവൈറ്റ് ചെയ്യുന്ന പല ഓൺലൈൻ വീഡിയോസും എടുത്തത്. ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. പക്ഷെ നിങ്ങൾ എടുക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ ആൾക്കാർ പറയും നീയൊക്കെ ഇട്ടിട്ടല്ലേ എന്ന്. ഇടുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്റെ എന്തെങ്കിലും വീഡിയോസ് ഈ വന്ന് ഏതെങ്കിലും ചാനൽസിൽ വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം വരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്ന കുറെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുണ്ട്. അവർ നിങ്ങളുടെ പല ആൾക്കാരെയും വിളിച്ചിട്ട് വരാനും പറയുന്നുണ്ട്, അവരെ ഷൂട്ട് ചെയ്യാനും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവര് ഉള്ള പ്രോഗ്രാംസിൽ നിങ്ങൾ പോകുമ്പോൾ മാന്യമായിട്ട് ഷൂട്ട് ചെയ്യണം.
Yes your honour. നീയാണല്ലോ കോടതി.
രണ്ടാമത്തെ കാര്യം, നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അത് റിലേറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലാതെ ഹണി റോസിനേക്കാൾ നിങ്ങൾ വെല്ലോ, അല്ലെങ്കിൽ ഇത്രത്തിന് നിങ്ങൾ എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്നും ഉള്ള പോലുള്ള അത്രയും മോശമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ അത് റിയാക്ട് ചെയ്യും. അത് പോസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്ത ചാനൽസ് ഉണ്ട്. അവരെ രാത്രിക്ക് രാത്രി വിളിച്ചിട്ട് നല്ലത് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എല്ലാ സൂക്കേടും ഇഞ്ചക്ഷൻ എനിക്കും വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഓൺലൈൻ മീഡിയാസിന്, ഇപ്പൊ ഞാൻ ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ എനിക്ക് പൊതുവെ താല്പര്യമില്ല.
കാലിൽ ചെരുപ്പില്ലാ ചെരുപ്പിടാതെ നടക്കുന്ന Mastani പൊട്ടിയോ? ഞാൻ പൊട്ടിച്ചതാ. അതിനെന്താ?
വരട്ടെ വരട്ടെ.